നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എനിക്ക് വളരെയധികം ആവശ്യമാണ്. കാരണം ചെറിയൊരു ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്. എന്നാൽ അതിനെ മാറ്റി നിങ്ങളുടെ മുമ്പിൽ വചനങ്ങളെ കൊണ്ട് നിറപ്പാൻ തക്കവണ്ണം എൻ്റെ ഹൃദയങ്ങളെ ഒരുക്കുവാൻ തക്കവണ്ണം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ആദ്യമായി ഞാൻ ആവശ്യപ്പെടുന്നു. എന്നെ തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കുവാൻ എന്നിലെന്തു നീ കണ്ടേശുവേ. എന്നെ തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കുവാൻ എന്നിലെന്തു നീ കണ്ടേശുവേ. ഒരു യോഗ്യതയും പറയാനില്ലയേ, കൃപയൊന്നു മാത്രം യേശുവേ. ഒരു യോഗ്യതയും പറയാനില്ലയേ, കൃപയൊന്നു മാത്രം യേശുവേ. ഒരു നിമിഷം നമ്മുടെ തലകളെ വണക്കാം, പ്രാർത്ഥിക്കാം. സകലത്തെ അവിടുന്ന് ഉള്ളങ്കൈ വഹിക്കുന്ന പിതാവാം ദൈവമേ, കർത്താവേ, വിശുദ്ധ ദിവസം ദൈവമേ, എട്ടാം ദിവസത്തിൽ ഈ സായാഹ്ന സമയത്ത് കർത്താവെ ഇത്രയും പേർക്ക് ഈ ദേവാലയത്തിന്റെ വിശുദ്ധിയിൽ അവിടുന്ന് വന്നു ചേരുവാൻ തക്കവണ്ണം സ്വർഗമേ നീ അവിടുന്ന് കൊണ്ടു കൊടുത്ത വൻകൃപയ്ക്കായി നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു നാഥ. കർത്താവേ, ഈ കൂടിവരവ് ഞങ്ങൾക്ക് അനുഗ്രഹത്തിന് മുഖാന്തരമായി തീരണമേ. നിന്റെ കൃപയിൽ അവിടുന്ന് ആയിരിപ്പാൻ തക്കവണ്ണം ഞങ്ങൾ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു നാഥ. കർത്താവേ, ഞങ്ങളുടെ കുറവുകൾ കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ആയിപ്പോകുന്നതെന്ന് പറയുവാൻ തക്കവണ്ണം ഇടയാക്കല്ലേ കർത്താവേ. ഞങ്ങൾ നിന്റെ മുമ്പിൽ കുറവുകളുമായി കടന്നു വരുമ്പോൾ കർത്താവേ, ഞങ്ങളുടെ കുറവുകളെയല്ല നാഥ, ഞങ്ങളെ ഇവിടെ നിറവുള്ളവരായി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, നിന്റെ മുമ്പിൽ അടിയങ്ങൾ ഒന്നുമില്ല ഏതുമില്ല എന്ന് അറിയുന്ന നാഥ, ഒരു ദിവസമെങ്കിലും നിന്റെ മുമ്പിൽ നിൽക്കുന്നെങ്കിൽ നിന്റെ കൃപ ഒന്ന് മാത്രം കൊണ്ട് കർത്താവെ നിന്നിൽ ആശ്രയിച്ച് ജീവിപ്പാൻ കർത്താവെ, സന്ധ്യാസമയത്ത് അത് രാവിലെ നിന്റെ ദൈവത്തെ വിളിച്ചാഘോഷിക്കുന്ന മക്കളായി തീരുവാൻ ഞങ്ങളെ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഈ നോമ്പുകാലത്ത് ഞങ്ങളുടെ ഹൃദയങ്ങളെ ഇവിടെ ശുദ്ധീകരിക്കണമേ. ആ ഒരു അനുഭവത്തിലേക്ക് കടന്നു വന്ന മാതാവിൻ്റെ മധ്യസ്ഥയെ യാചിക്കുന്ന അവിടുന്ന് മധ്യസ്ഥ എല്ലാ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇടവകകത്ത് പ്രാർത്ഥിക്കുന്നു, അച്ഛൻ കുടുംബത്തിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരുമായി നന്മകളെ നിറയ്ക്കണമെന്ന് പിതാവിൻ്റെ പുത്രന്റെ നാമത്തിൽ തന്നെ. ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആദരണീയനായ അച്ഛൻ, വിശ്വാസികളുടെ സമൂഹമേ, മാതാപിതാക്കളെ, എല്ലാവർക്കും ക്രിസ്തുയേശു സ്നേഹവന്ദനം. ആദ്യമായി തന്നെ പറയുമ്പോൾ തമ്പുരാനെ പറ്റി അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് ഒരു വർഷക്കാലം കൂടെ ഈ വാങ്ങിപ്പിന്റെ പെരുന്നാളിൽ നമുക്ക് ഈ ദേവാലയത്തിന്റെ വിശുദ്ധിയിൽ വന്ന് ചേരുവാൻ തക്കവണ്ണം ഹൃദയം സ്വർഗം നമുക്ക് തന്നതായ നിറവിന് വേണ്ടി നമുക്ക് ദൈവത്തിനോട് സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. നമ്മുടെ ആരുടെയോ പ്രവൃത്തിയോ മിടുക്കോ കഴിവോ ഒന്നുമല്ല. നമ്മൾ ഓരോ ദിവസവും ജീവിക്കുന്നത് കർത്താവിൻ്റെ കൃപ ഒന്നു മാത്രമാണെന്ന് നാം എല്ലാവർക്കും തിരിച്ചറിയാം, നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. എന്നാൽ നമ്മളെ വഴി നടത്തുന്ന കാര്യങ്ങൾ ഓർക്കുമ്പോൾ മാറ്റമില്ലാത്തതും മാധുര്യമേറിയതുമായ തമ്പുരാന്റെ തിരുവചനവുമായി ദൈവമേ അടിയൻ നിന്റെ മുമ്പിൽ നിൽക്കുവാൻ തക്കവണ്ണം.
അവിടുന്ന് ഒരവസരം കൂടി എനിക്ക് തന്ന കൃപയ്ക്കായി ആദ്യമായി ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. ശൂനോയോ എന്ന പദത്തിന് വാങ്ങിപ്പ് അല്ലെങ്കിൽ കടന്നു പോക്ക് എന്നുള്ളതാണെന്ന് നമുക്ക് നന്നായി അറിയാം. എന്നാൽ ഈ വാങ്ങിപ്പെന്ന് പറയുമ്പോൾ നമ്മളതിനെ ഒന്നുമില്ല, ഒരു നിസ്സാരമായി കരുതുന്നു എന്നുണ്ടെങ്കിൽ തന്നെയും നാം എല്ലാവർക്കും ഒരു കടന്നുപോക്കുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ജനിച്ചാൽ ഒരു മരണമുണ്ട്. മരണം നമുക്ക് നിശ്ചയമാണ്, സമയം നമുക്ക് നിശ്ചയമല്ല. എന്നാൽ നാം ഓരോരുത്തരോടും നാം ഇന്ന് മരിക്കുന്നു എന്ന് നമുക്കൊരു വിളി വന്നാൽ നാം ഒരുക്കമുള്ളവരെ എത്ര പേർ ഞാൻ കടന്നു പോകാൻ ദൈവത്തിൻ്റെ മുമ്പിലെന്ന് പറയുവാൻ തക്കവണ്ണം നമുക്ക് ഇടയാകുമോ? ഒരിക്കലുമില്ല. എല്ലാവരും പറയും എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും കർത്താവെ, ഞാൻ ഒരു ദിവസവും കൂടെ അല്ലെങ്കിൽ ഒരു നാഴിക കൂടെ എനിക്ക് അല്പം സമയം തരണമേ എന്നുള്ളതായ ചിന്തകളാണ് എല്ലാവരുടെയും ഹൃദയത്തിൽ ഭരിക്കുന്നത്. ഈ വാങ്ങിപ്പിൽ, മാതാവിൻ്റെ വാങ്ങിപ്പിൽ നമ്മൾ നോക്കുമ്പോൾ ഏത് പ്രയാസത്തിലും ഏത് സമയത്തും ദുഃഖത്തോടെ നോക്കിക്കാണുന്നൊരു പ്രതിഭാസമാണ് വാങ്ങിപ്പോകുക എന്നുള്ളത്. എന്നാൽ അതിനെ സമചിത്തതയോടെ മനസ്സിനോടും കരുതലോടും കൂടി നേരിടുവാൻ തക്കവണ്ണം നമ്മൾ ശക്തരാകണം എന്നുള്ളതാണ് ഇതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നത്. നാം നോക്കുമ്പോൾ അറിയാം, കഴിഞ്ഞ ഒരു ഒന്നര രണ്ടാഴ്ച കൊണ്ട് നോക്കുമ്പോൾ ഒരു ഒരു രാത്രി കൊണ്ട് ഒരു ഉറക്കത്തിൽ ഒരു സ്വപ്നം പോലും കാണാൻ ഒരു സമയം കൊടുക്കാത്തൊരു നിമിഷങ്ങൾ കടന്നു പോക്കാണ് ആ വയനാട്ടിൽ സംഭവിച്ച സംഭവം എന്ന് പറയുന്നത്. എല്ലാ ഈ ഏഴ് ദിവസവും അതിനെക്കുറിച്ച് ഞാൻ കേട്ടു, നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നു, തോനെയും പറയുന്നില്ല. എങ്കിൽ പോലും നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെ കുറഞ്ഞവനെന്നോ കൂടിയവനെന്നോ സൗന്ദര്യമുള്ളവനെന്നോ സൗന്ദര്യമുള്ളവളെന്നോ ഇല്ലെങ്കിൽ അപ്പാർട്ട്മെന്റിൽ പാർത്തവരെന്നോ കുടിലിൽ പാർത്തവരെന്നോ ഒന്നുമില്ല. ഏത് സൗകര്യത്തിലാണോ ഏത് പ്രതാപത്തിലാണോ കഴിഞ്ഞത് എന്നുള്ളതല്ല. ഒരു ഒഴുക്ക് ഇല്ലെങ്കിൽ ഒരു വെള്ളം വന്നവരെ കൂടോടെ ഒന്നടങ്കം ഒരുമിച്ച് ഒത്തൊരുമയോട് കൂടെയാണ് അവരെ ദൈവം ഒഴുക്കിക്കൊണ്ടുപോയത്. അവരുടെ കുറവാണോ ദൈവത്തിൻ്റെ വിളിയുടെയാണോ എന്തിലാണെന്നറിയില്ല. എന്തായാലും ആ ഒരു അവസ്ഥ നമ്മൾക്ക് ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് ഉള്ളം കൊണ്ട് പ്രാർത്ഥിക്കാം. കഴിഞ്ഞ ഏഴ് ദിനങ്ങൾ നമ്മെ കടന്നുപോയി എട്ടാം ദിവസത്തേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്. ഓരോ പെരുന്നാളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നതും നമുക്കൊരു വാങ്ങിപ്പോണ്ടെന്നതാണ്. ആകയാൽ കുറേ കൂടെ പ്രാർത്ഥനയോടും അനുതാപത്തോടും ഹൃദയവിചാരത്തോടും ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നു വരാൻ തക്കവണ്ണം നമുക്ക് ഇടയാക്കട്ടെ. അതിന് ദൈവം നമ്മളെ കടമയുള്ളവരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തമ്പുരാന്റെ ജീവിതത്തിൽ തരുന്ന എല്ലാറ്റിനും നന്ദിയോടെ നിറമിഴികളോടെ ആയിരിക്കാൻ തക്കവണ്ണം നമ്മൾക്കിടയാകണം എന്ന ആമുഖ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിനെ അവിടെ വിരാമമിടുന്നു. ആമുഖ വാക്കുകൾക്ക് വിരാമമിടുന്നു. പരിശുദ്ധ മാതാവിനെ കുറിച്ച് പറയുമ്പോൾ നാല് വരിയിലൂടെ തന്നെയാകാം. ഭക്തർ പുകഴ്ച ഭാജനമേ നിന്നിലുദിച്ചോരേകസുതൻ തൃക്കരഞ്ഞങ്ങളിൽ അലിവാന്തൻ പക്കലപേക്ഷയണക്കേണം. ഈ നാല് വരിയിൽ കൂടെ തന്നെ നമുക്ക് എന്താണെന്നുള്ളത് തന്നെ മനസ്സിലാകും. എന്നിരുന്നാൽ പോലും വിശുദ്ധ കന്യമറിയാമിന്റെ മധ്യസ്ഥതയുള്ള ഒരു അപേക്ഷയാണ് ഇതിൽ പറയുന്നത്. ഭക്തന്മാരുടെ സ്തുതിക്ക് പാത്രമായിരിക്കുന്നവളെ, നിന്നിൽ നിന്നും ജനിച്ച ഏകപുത്രന്റെ മനസ്സിൽ ഞങ്ങളെക്കുറിച്ച്, അതായത് നമ്മൾ ഓരോരുത്തരെയും കുറിച്ച് അലിവുണ്ടാകുവാൻ വേണ്ടി, ദയവുണ്ടാകുവാൻ വേണ്ടി അപേക്ഷിക്കണമെന്നാണ് നമ്മളെ ആദ്യമായി തന്നെ വ്യക്തമാക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നോക്കുമ്പോൾ മൂന്ന് പ്രത്യേകതകളാണ് ഞാൻ നിങ്ങളുമായി ഇന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ ജീവിതം നമുക്കറിയാം. മറിയ എന്ന് പറയുന്ന വാക്കുകൾ തന്നെയുണ്ട്. കാരണം മറിയ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്?
സുന്ദരി.
മറിയ എന്ന വാക്കിന്റെ അർത്ഥം കൈ കയ്പ്. മറിയയുടെ ജീവിതം കയ്പിന്റെ ഒരു അനുഭവമായിരുന്നു. എന്നാൽ ആ കയ്പിൽ നിന്ന വ്യക്തിയല്ല മാറായെ എന്താക്കി തീർത്തു മറിയ. മാറായെ ദൈവം എന്താക്കി തീർക്കുന്നു? അവിടെ മധുരമുള്ളവളാക്കി തീർക്കുന്നു. അങ്ങനെ കയ്പേറിയ ജീവിതത്തിലൂടെ ദൈവം വന്ന് വസിക്കുമ്പോൾ ദൈവത്തിന്റെ വാക്കുകളെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ ആർജിച്ചുകൊണ്ട് തന്റെ കയ്പാർന്ന ജീവിതത്തോടെ മധുരകരമാക്കി തീർക്കുകയാണ് വിശുദ്ധ മാതാവിനെ. അങ്ങനെയാണ് മറിയെ ആരായി അറിയപ്പെടുന്നത്? ദൈവമാതാവ് എന്ന് തന്നെ അറിയപ്പെടാനുള്ള കാരണം. ഒന്ന്, ദൈവാശ്രയമുള്ള സ്ത്രീയായിരുന്നു. നമ്മൾ മറിയമ്മിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒന്നാമത്തെ പോയിന്റാണ് ദൈവാശ്രയമുള്ള സ്ത്രീയായിരുന്നു. ഉൽപ്പത്തി പുസ്തകം മൂന്നിന്റെ പതിനഞ്ചിൽ പറയുന്നു, സ്ത്രീയുടെ സന്തതി തൽപ സർപ്പത്തിന്റെ തല തകർക്കും. ഇത് മശിഹായെ പറ്റിയുള്ള പ്രവചനമാണ്, അല്ലെങ്കിൽ വാഗ്ദാനമാണ്. ഈ വാഗ്ദാനം ഉള്ളിൽ ഏറ്റുകൊണ്ടാണ് ഓരോ യഹൂദ പെൺകുട്ടിയും ജീവിച്ചിരുന്നത്. കാരണം ഇതാരിലാണ് നിറവേറുന്നത്, ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞ് നോക്കിയിരിക്കുമ്പോഴാണ് സർപ്പത്തിന്റെ തലയെ തകർക്കുന്നവൻ എന്നിൽ നിന്നായിരിക്കണം, അല്ലെങ്കിൽ നിന്നിലായിരിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവിടെ ആരെയാണ് ദൈവപുത്രനായി പിറക്കാൻ തിരഞ്ഞെടുക്കുന്നത്? അനാഥയും, അതായത് ഒന്നുമില്ലാതിരുന്ന ഒരു പാവം പെൺകുട്ടിയെയാണ്. കാരണം അന്ന് നമുക്കറിയാം, യഹൂദ ഗോത്രത്തിൽ തന്നെ ഒരുപാട് രാജസുന്ദരിമാരും എല്ലാവരും അത് ഒരുങ്ങി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗ്യം എനിക്ക് ലഭിക്കണമേ, എനിക്ക് കിട്ടണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതൊന്നുമല്ല, നിസ്സാരവും നിർദ്ദയമായ ആ ഒരു പെൺകുട്ടിയിലാണ് ദൈവത്തിന് ജന്മമെടുക്കുക, അല്ലെങ്കിൽ നമുക്കവിടെ ലോകരക്ഷകന് ജന്മമെടുക്കുവാൻ തക്കവണ്ണം അവിടെ ഒരുക്കപ്പെടുന്നത്. ഈ ഒരു ദൈവാശ്രയമുള്ള ചിന്തയിലൂടെയാണ് ദൈവം വിശുദ്ധ മറിയാമിനെ തിരഞ്ഞെടുക്കുന്നത്. ജീവിതത്തിന്റെ കയ്പിലും പതറിപ്പോകാതെ കണ്ട് ഉറച്ചു നിൽക്കുവാൻ അമ്മയ്ക്ക് സാധിച്ചതും ഇതുകൊണ്ട് തന്നെയാണ്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തഞ്ചിന്റെ ഒന്നാം വാക്യം ബൈബിൾ കൊണ്ടുവന്നിട്ട് വായിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തഞ്ചിന്റെ ഒന്ന്.
യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു.
അതെ, അവിടെ പറയുന്ന വാക്ക് അത് തന്നെയാണ്. യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാണ്. നമുക്ക് സിയോൻ പർവ്വതത്തെക്കുറിച്ച് അറിയാം, അതുകൊണ്ട് അതും പ്രത്യേകിച്ച് വിശദീകരിച്ച് പോകുന്നില്ല. അടുത്ത റെഫറൻസ് കൂടിയുണ്ട്. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം അതിന്റെ ആറും ഏഴും വാക്യങ്ങൾ. ഫിലിപ്പിയർ നാലിന്റെ ആറും ഏഴും.
ആറ് ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്.
അതെ
എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവി കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും.
അതെ, അവിടെ പറഞ്ഞ കാര്യം എന്താണ്? ഒന്നിനെയും കുറിച്ച് നാം വിചാരപ്പെടേണ്ട. നമ്മൾക്ക് എല്ലാവർക്കും എന്തുണ്ട്? വിചാരപ്പെടലുണ്ട്. നാളെ എന്താണ്, ഇന്ന് കഴിഞ്ഞാൽ നാളെ എങ്ങനെയാണ്, നമുക്കതിനെ ഓരോ ദിവസത്തെയും കുറിച്ചുള്ള വിചാരമാണ്. എന്നാൽ ഇവിടെ പറയുന്നത് ഒന്നിനെയും കുറിച്ച് വിചാരപ്പെടേണ്ട, എല്ലാറ്റിനും നമ്മൾ എന്ത് ചെയ്യണം?
പ്രാർത്ഥന.
പ്രാർത്ഥനയാലും സ്തോത്രത്താലും ദൈവത്തിന് നന്ദി അർപ്പിക്കുകയാണ് വേണ്ടത്. അതോടുകൂടി നമുക്ക് ദൈവമെല്ലാം നമുക്ക് നൽകിത്തരും. ദൈവം ഓരോ ദിനവും നമ്മെ നടത്തുന്ന കൃപകളെ ഓർത്ത് നന്ദി പറയുമ്പോൾ ദൈവം നമ്മുടെ ഒരു ആയുസ് അല്ലെങ്കിൽ ഒരു ദിവസം കൂടെ നമുക്ക് കൂട്ടിത്തരികയാണ് ചെയ്യുന്നത്. പക്ഷെ എന്ത് വേണം? കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ശോധനകൾ വന്നാലും വിട്ടുമാറാത്ത അസുഖങ്ങൾ വന്നാലും നാം പതറിപ്പോകാതെ എൻ്റെ ദൈവം അറിയാതെ എനിക്കൊന്നും സംഭവിക്കുകയില്ല, എൻ്റെ ദൈവം എനിക്കത് തന്നുവെങ്കിൽ എൻ്റെ ജീവനുള്ള ദൈവം തന്നെ അതിനെ മാറ്റുമെന്നുള്ള പൂർണ്ണമായ ഒരു ബോധ്യവും ക്രിസ്ത്യാനികളായ നാം ഓരോരുത്തരും ഉണ്ടാകേണ്ടതാണ്. രണ്ടാമത്തെ പോയിന്റ്, ദൈവം അനുഗ്രഹിച്ച സ്ത്രീയാണ്. ആദ്യം നമ്മൾ പറഞ്ഞത് ദൈവാശ്രയമുള്ള സ്ത്രീയാണ്. രണ്ട്, ദൈവം അനുഗ്രഹിച്ച സ്ത്രീയാണ്.
ദൈവം അനുഗ്രഹിച്ചു.
ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ദൈവം നൽകുന്നതാണ് ദൈവാനുഗ്രഹം. ദൈവത്തിൽ നമ്മളെല്ലാവരും എന്ത് ചെയ്യണം? ആശ്രയം അർപ്പിക്കുന്നവരാകണം. എന്നാൽ മാത്രമേ നമുക്ക് ദൈവാനുഗ്രഹം ലഭിക്കുകയുള്ളൂ. അപ്രകാരം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവാനുഗ്രഹം പ്രാപിച്ച ഒരമ്മയാണ് പരിശുദ്ധ മാതാവ്. അത് നമുക്ക് ലൂക്കോസിന്റെ സുവിശേഷങ്ങളെല്ലാം നിരന്തരം കാണാൻ കഴിയുന്നുണ്ട്. അതിപ്പം നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യങ്ങളില്ല. രാജകുമാരികളെ മാനിക്കാതെ പോലും നിർദ്ധയായ കന്യകയെ ദൈവം അനുഗ്രഹിക്കണമെങ്കിൽ അവളുടെ ജീവിതം എത്ര ദൈവാശ്രയമുള്ളവളായിരിക്കണമെന്ന് തന്നെ നമുക്ക് തുടക്കത്തിൽ തന്നെ നമ്മൾ കേട്ട കാര്യമാണ്. തൻ്റെ ജീവിതം വിശുദ്ധി നിറഞ്ഞതാണെന്ന് മറിയാമിനെ നമുക്ക് ഏത് രീതിയിലും നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. വിശുദ്ധി കൊണ്ട് നിറച്ചതായിരുന്നു തൻ്റെ ജീവിതം. യോശുവ പുസ്തകം മൂന്നാം അധ്യായം അഞ്ചാം വാക്യം. യോശുവ മൂന്നിന്റെ അഞ്ച്.
പിന്നെ യോശുവ ജനത്തോട്, നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പീൻ, യഹോവ നാളെ നിങ്ങളുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കുമെന്ന് പറഞ്ഞു.
അതെ, അവിടെയും പറഞ്ഞ ശുദ്ധീകരണത്തിന്റെ കാര്യമാണ്. യോശുവ ജനത്തോട് പറയുകയാണ്, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ. ശുദ്ധീകരണം കൂടാതെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുകയില്ല? യേശുവിനടുത്ത് പോകുവാൻ കഴിയുകയില്ല. നമുക്കറിയാം, നാം എല്ലാവരും കളങ്കമുള്ളവരും പാപം നിറഞ്ഞവരും. നമ്മുടെ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്ന ദൈവത്തിനറിയാം നമ്മൾ ആരാണ്, എല്ലാം പാപം നിറഞ്ഞവരാണ്. നമ്മുടെ പിതൃത്വത്തിൽ തന്നെ പറയുന്നുണ്ട്, ദൈവമേ നീ പരിശുദ്ധനാകുന്നു. അപ്പൊ അതിൽ തന്നെ എന്തുണ്ട്? നീ പരിശുദ്ധനാകുമ്പോൾ നമ്മളൊക്കെ ആരാണ്? അശുദ്ധനാണ്. ദൈവമേ നീ ബലവാനാകുന്നു, നമ്മൾ ആരാണ്? ബലം കുറഞ്ഞവരാണ്. അപ്പം ദൈവത്തോട് നമ്മൾ ഓരോ ദിവസവും നമ്മുടെ കർത്തൃ പ്രാർത്ഥനയിലും തൃത്വ പ്രാർത്ഥനയിലും ഓർക്കുന്നതും നമ്മളുടെ കുറവുകളെ തന്നെയാണ്. അത്തരത്തിൽ തന്നെ ജനത്തോട് തന്നെ വിശുദ്ധിയിൽ ജീവിച്ചതായ അമ്മയുടെ കാര്യം ഇവിടെ നമുക്ക് ഒരു ഉത്തമ ഉദാഹരണം തന്നെയാണ്. രണ്ടാമത് യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിന്റെ മൂന്നാം വാക്യം. യോഹന്നാൻ പതിനഞ്ചിന്റെ മൂന്ന്.
മൂന്നാം വാക്യം.
ഉം.
ഞാൻ നിങ്ങളോട് സംസാരിച്ച വചന നിമിത്തം നിങ്ങളിപ്പോൾ ശുദ്ധിയുള്ളവരാകുന്നു. എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കും.
അതെ, ആദ്യം നമ്മൾ വായിച്ചത് ജനത്തോട് നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പാൻ പറഞ്ഞു. പിന്നെ ഇവിടെ പറയുന്നത് എന്താണ്? ഞാൻ നിങ്ങളോട് സംസാരിച്ച വചന നിമിത്തവും നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടുന്നു. അപ്പം ദൈവത്തിന്റെ മാധുര്യമേറിയതും മാറ്റമില്ലാത്തതുമായ വചനം നമ്മളെ എന്ത് ചെയ്യുന്നു? ശുദ്ധീകരിക്കുന്നു. അപ്പൊ അത് നിറവോടെ മനസ്സോടെ നമ്മൾ അതിനെ ഹൃദയത്തിൽ ഉൾക്കൊള്ളുമ്പോഴാണ് നല്ല നിലത്ത് വീണ വിത്തിന്റെ അനുഭവം നമുക്ക് ലഭിക്കുന്നത്. നല്ല നിലത്ത് വീണ വിത്തിന്റെ അനുഭവം നമുക്കറിയാം. കാര്യം അത് വീഴേണ്ട ഭാഗത്ത് വീണ് അത് ഹൃദയത്തിൽ വീഴുകയാണെങ്കിൽ അതിനെ ആർക്കും എടുത്തുകൊണ്ട് പോകാൻ കളയുകയില്ല. ആ വചനത്തിന്റെ ഉറപ്പാണ് നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകേണ്ടത്. ശുദ്ധീകരണം കൂടാതെ ഒരു രീതിയിലും ദൈവത്തിനടുക്കൽ പോകാനൊക്കെയില്ല. ആ ശുദ്ധീകരണത്തിന് വേണ്ടിയാണ് ഈ ദിവസത്തിന്റെ ഈ സമയത്ത് ഇത്രയും പേരെ ഈ വിശുദ്ധിയുടെ നിറവിൽ കാണുവാൻ തക്കവണ്ണം ദൈവം ഇടാക്കിയത്. എനിക്ക് മുൻപോട്ട് നോക്കുമ്പോൾ തന്നെ എൻ്റെ ആത്മാവിൽ സന്തോഷം കൊണ്ട് നിറയുന്നു. ഇത്രയും കസേരകളെ നിറയുവാൻ തക്കവണ്ണം, ഇത്രയും അമ്മമാരും സഹോദരന്മാരും കടന്നു വരുവാൻ തക്കവണ്ണം ദൈവം അവരുടെ മനസ്സിനോട് നന്ദിക്കായി വീണ്ടും സ്തോത്രം ചെയ്യുന്നു. ശുദ്ധീകരണം മാത്രമല്ല, ഉറച്ച വിശ്വാസവും കൂടെ നമ്മുടെ ജീവിതത്തിൽ വേണം. നമുക്കറിയാം, വിശ്വാസത്തിന്റെ പിതാവെന്ന് ആരാണ് അറിയപ്പെടുന്നത്?
അബ്രഹാം.
അബ്രഹാമിനെ. അബ്രഹാമിന്റെ വിശ്വാസം എല്ലാവർക്കും അറിയാമല്ലോ. തന്റെ വാർദ്ധക്യത്തിൽ ജനിച്ച മകനെ ദൈവം എന്ത് ചെയ്യുകയാണ്? തിരികെ തന്നെ ചോദിക്കുകയാണ്. നാം ആരെങ്കിലും ആണെങ്കിൽ കൊടുക്കുമോ? നമ്മൾ ഇത്രയും നാള് കല്യാണം കഴിഞ്ഞു ജീവിച്ചു, നമ്മൾ ഒന്ന് രണ്ട് നമുക്ക് നാം നാം ഒന്ന് നമുക്കൊന്ന് എന്ന നിയമത്തിൽ അവർ രണ്ടും നാം ഒന്നായി തന്നെ നിൽക്കുമ്പോൾ ദൈവം അവരുടെ വാർദ്ധക്യത്തിൽ കണ്ണുനീരുകളെ കണ്ടും പ്രാർത്ഥനകളെ കണ്ടും അവരുടെ ഹൃദയവിചാരങ്ങളെ മനസ്സിലാക്കിയും വാർദ്ധക്യത്തിൽ പോലും ഒരു മരം പിളർന്ന് ഒരു മരം പിറക്കുവാൻ തക്കവണ്ണം ആരെ അവിടെ ഒരുക്കുകയാണ്? സാറായെ അവിടെ ഒരുക്കുകയാണ്. ആ ഒരുക്കിയ മകനെ ദൈവം തിരികെ ചോദിക്കുമ്പോൾ നമ്മൾ ആരാണേലും വിട്ടുകൊടുക്കത്തില്ല. ദൈവത്തിനോട് നൂറ് രീതിയിൽ പറയും, കർത്താവേ, നീ തന്ന് ഇത്രയും കഷ്ടപ്പെട്ട് ഈ വാർദ്ധക്യത്തിൽ ഞാൻ എൻ്റെ അസ്ഥി മജ്ജയും പറ്റിയ സമയത്താണ് നീ തന്നത്, ഞാൻ അതിനെ നോക്കി ഇത്രയാക്കി, എങ്ങനെ നമ്മൾ പലതും പറയും. എങ്കിലും ഒരു മനസ്സും ഒന്നും കൂടാതെ അബ്രഹാം ആരെ കൊണ്ടുപോവുകയാണ് മോരമേലിലേക്ക്? തൻ്റെ ഏകജാതനായ ആരെ കൊണ്ടുപോകുന്നു?
ഇസഹാക്ക്. ഇസഹാക്കിനെ.
ഇസ്ഹാക്കിനെ കൊണ്ടുപോകുന്നു. ആ ഹൃദയവിശ്വാസം ആര് മനസ്സിലാക്കുന്നു? ദൈവം തമ്പുരാൻ മനസ്സിലാക്കുകയും അവിടെ ആരെയാണ് പകരം ഒരുക്കുന്നത്?
കുഞ്ഞാടിനെ.
അവിടെ ഒരു കുഞ്ഞാടിനെയാണ് ഒരുക്കുന്നത്. നമ്മളത് ജീവനുള്ള ബലിയിൽ നമ്മളെല്ലാം നമ്മൾ കേൾക്കുന്നതാണ്. അതിനെക്കുറിച്ച് ഞാൻ ഡീപ്പായിട്ട് പറയുന്നില്ല. എങ്കിലും അബ്രഹാമിന്റെ വിശ്വാസം കൊണ്ട് നിറച്ചപ്പോൾ വിശ്വാസമുള്ള പിതാവായി അബ്രഹാമിനെ അറിയപ്പെട്ടു.
അതേപോലെ തന്നെ ശലോമോനെ വിജ്ഞാനം കൊണ്ട് ഹൃദയം നിറച്ചപ്പോൾ ജ്ഞാനിയായി അറിയപ്പെട്ടു. നമുക്ക് ശലോമോന്റെ കാര്യം അറിയാം. ദാവീദ് രാജാവിന് ശേഷം ആരാണ് രാജാവാക്കുന്നത്? ശലോമോനെയാണ്. എന്നാൽ ശലോമോൻ അന്ന് വളരെ വ- വലിയ കഴിവുള്ളവനൊന്നുമല്ല. ഒരു കുഞ്ഞു അധികം പിന്നെ കാര്യങ്ങളെ നോക്കാനുള്ള ശക്തിയില്ല. അപ്പം ദൈവം ചോദിക്കുകയാണ്, നിനക്ക് എന്നോട് എന്തെങ്കിലും ചോദിപ്പാനുണ്ടെങ്കിൽ ചോദിക്കുക. അപ്പം നമ്മൾ ആരെങ്കിലും എന്തൊക്കെ ചോദിച്ചേനെ? വസ്തു വേണം, സമ്പത്ത് വേണം, സൗന്ദര്യം വേണം, ഇല്ലെങ്കിൽ എനിക്ക് വണ്ടി വേണം, നമുക്ക് നൂറ് ഐറ്റങ്ങൾ ചോദിക്കാൻ കാണും. എന്നാൽ ശലോമോൻ എന്താണ് ദൈവത്തോട് ചോദിച്ചത്? കർത്താവേ, അവിടെ പറയുന്നുണ്ട് ഒന്ന് രാ- ഒന്ന് രാജാക്കന്മാർ മൂന്നിന്റെ ഒൻപത്. ഒന്ന് രാജാക്കന്മാർ മൂന്നിന്റെ ഒൻപത്.
ആകയാൽ ഗുണവും ദോഷവും തിരിച്ചറിഞ്ഞ് നിന്റെ ജനത്തിന് ന്യായപാലനം ചെയ്യുവാൻ വിവേകമുള്ള ഒരു ഹൃദയം എനിക്ക് തരണമേ. അത് അതുകൂടാതെ നിന്റെ ഈ വലിയ ജനത്തിന് ന്യായപാലനം ചെയ്യുവാൻ ആർക്ക് കഴിയും?
അതെ, കണ്ടോ, അവിടെ പറഞ്ഞ കാര്യം അതാണ്, ഗുണവും ദോഷവും വിട്ടറിഞ്ഞ്. ശലോമോൻ അറിയാം ഇസ്രായേൽ ജനങ്ങൾ എന്തുണ്ട്, ഗുണവും ദോഷവും ഒക്കെ ഉണ്ട്. എന്നാൽ അതിനെയൊക്കെ വിട്ടു തന്നെ അവരെ നല്ല നേർവഴി നടത്തുവാൻ തക്കവണ്ണം ദൈവമേ ജ്ഞാനമുള്ള ഒരു ഹൃദയം എന്നെ തരണമേ എന്നാണ് ആരാവശ്യപ്പെടുന്നത്? ശലോമോൻ ദൈവത്തോട് ആവശ്യപ്പെടുന്നത്.
ശലോമോന്.
അത് ചോദിച്ചപ്പോൾ ദൈവത്തിന് വളരെ സന്തോഷമുണ്ടാവുകയും അവന് അതിനേക്കാൾ അനുഗ്രഹം കൊണ്ട് നിറയ്ക്കുകയും ചെയ്തു എന്നുള്ളതാണ് ആ ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കുന്നത്. കൂടാതെ കയീൻ ദുഷ്ടത കൊണ്ട് തൻ്റെ ഹൃദയം നിറച്ചപ്പോൾ സഹോദരന്റെ കൊലപാതകിയായി മാറുകയാണ്. കയ്യിന്റെ ഹാബേലിന്റെ കാര്യം നമുക്കറിയാം. പഴയ നിയമ പുസ്തകം നമ്മൾ കാണുകയാണ്. അതിനകത്ത് ദുഷ്ടത കൊണ്ടാണ് തൻ്റെ ഹൃദയം നിറച്ചതായ കയീൻ. അവിടെ ആരെ കൊല്ലുന്നത് പോലെ? തൻ്റെ സഹോദരനെ. അപ്പൊ അവിടെ പാപം ഇരിക്കുന്നതുകൊണ്ട് അവൻ ആരായി മാറുന്നു? ഒരു കൊലപാതകിയായി മാറുകയാണ്. അടുത്തത് യൂദ ദ്രവ്യാഗ്രഹം കൊണ്ട് തൻ്റെ ഹൃദയം നിറച്ചപ്പോൾ ഗുരുവിന്റെ ഒറ്റുകാരനായി മാറുന്നു. അവിടെ പണത്തിനോടുള്ള ആർത്തി മൂത്തപ്പോഴാണ് അവിടെ സ്ഥാനവും മാനവും ഗുരുവോ ശ്രേഷ്ഠവും ഒന്നും നോക്കിയില്ല, ഒറ്റുകൊടുക്കുകയാണ് ചെയ്തത്. എന്നാൽ നമ്മുടെ മറിയെ നോക്കുമ്പോൾ താഴ്മ കൊണ്ടും മനോവിനയം കൊണ്ടും ഹൃദയശുദ്ധി കൊണ്ടും തൻ്റെ ഹൃദയം നിറച്ചപ്പോൾ പരിശുദ്ധ മാതാവ് ആരായി മാറുകയാണ്? ദൈവമാതാവ് എന്ന പദവിയിലേക്ക് ഉയർത്തപ്പെടുകയാണുള്ളത്. ആ ഉയർത്തപ്പെടലിന്റെ അനുഭവം മാതാവിൽ നിന്ന് കണ്ട് ആ ഒരു താഴ്മയും വിനയവും സ്നേഹവും ദീർഘക്ഷമയുള്ളവരായി ഈ എല്ലാ അമ്മമാർക്കും ഈ കടന്നു വന്ന എല്ലാവർക്കും അത്തരത്തിലായിരിക്കാൻ തക്കവണ്ണം ദൈവം നമ്മളെ നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മൂന്നാമത്തെ വിഷയം, ദൈവത്തിന് നന്ദി പറഞ്ഞ സ്ത്രീയായിരുന്നു. മറിയമ്മന്റെ മറ്റൊരു സവിശേഷത തന്നെയാണത്. ദൈവത്തിനോട് നന്ദി പറഞ്ഞൊരു സ്ത്രീയായിരുന്നു. കാരണം നമ്മിൽ നിന്നും വ്യത്യസ്തയായിരുന്നു അമ്മ. നമുക്കൊരു നന്ദി ദൈവം നമുക്ക് എന്തെങ്കിലും ഒരു നന്മകൾ ദൈവം തന്നു കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തിന് നന്മ പറയും. എന്നാൽ പിറ്റേന്ന് ദൈവം നമുക്ക് എന്തെങ്കിലും ദോഷം ചെയ്താലോ, നമുക്ക് ഇന്നലെ ചെയ്ത നന്മയെല്ലാം നമ്മൾ അവിടെ അങ്ങ് മറക്കും. കർത്താവേ, നീ എനിക്ക് തന്നതെന്താണ്? നീ എനിക്ക് ഇങ്ങനെ എന്നോട് ചെയ്തതെന്താണ്? ഞാൻ ദിവസവും ദൈവാലയത്തിൽ പോകുന്നു, നേർച്ചാർച്ചകൾ അർപ്പിക്കുന്നു, സഹോദരനെ കരുതുന്നു, മാതാപിതാക്കളെ നോക്കുന്നു, കൂട്ടുകാരനെ സ്നേഹിക്കുന്നു, അങ്ങനെ നൂറ് കാര്യങ്ങൾ പറയാൻ കാണും. എന്നാലും നമുക്ക് തരുന്ന നന്മകളെ അല്ല അവിടെ ഓർക്കുന്നത്. നമുക്ക് വരുന്ന ഒരു തിന്മയെ ഓർത്തുകൊണ്ട് ദൈവത്തിനെതിരെ പിറുപിറുക്കുന്ന ജനമായി നമ്മളവിടെ മാറുകയാണ്. ആ പിറുപിറുക്കുന്ന ജൈ- ജനത്തെ ദൈവം അവിടെ എന്ത് ചെയ്യുകയാണ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന അനുഭവമാണ്. കാരണം നന്ദിയില്ലാത്ത മനുഷ്യനെ പോലെ അല്ല, മനുഷ്യനോടായാലും ദൈവത്തോടായാലും നമുക്ക് എന്തുണ്ടാകണം? നന്ദി തന്നെ ഉണ്ടാകണം. നന്ദിയുള്ള ജീവിതം നയിച്ചാൽ മാത്രമേ നാം ദൈവത്തിന് മുൻപിൽ നന്ദിയുള്ളവരായി തീരുകയുള്ളൂ. മറിയത്തിന്റെ നന്ദി പ്രകടനമാണ് നാം നമസ്കാരം ചൊല്ലാറുള്ളത്. മറിയത്തിന്റെ പാട്ട് എന്നറിയപ്പെടുന്ന വിശുദ്ധ ലൂക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ആറ് മുതൽ അൻപത്തഞ്ച് വരെ വാക്യങ്ങൾ അത് വായിക്കേണ്ട, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മറിയത്തിന്റെ പാട്ട് എന്നാണ് അതിനെ അവിടെ അറിയപ്പെടുന്നത്. അക്ക അതുപോലെ ദൈവാനുഗ്രഹം ലഭിച്ച് നന്ദി പറയുന്നത് കൂടുതൽ അനുഗ്രഹം പ്രാപിക്കുന്നതിന് ഇടയാകും. നമുക്ക് ലഭിക്കുന്ന ദൈവ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുമ്പോഴാണ് നാം ദൈവത്തിന് മുൻപിൽ നന്ദിയുള്ളവരായി മാറുന്നതും നമ്മുടെ മനസ്സിനെ ദൈവം അവിടെ അംഗീകരിക്കപ്പെടുന്നതും. നന്ദിയുള്ള ഹൃദയം എല്ലാറ്റിനും വലിയ സമ്പത്താണെന്ന് മാത്രമല്ല, മറ്റെല്ലാ നന്മകളുടെയും ഉറവിടം കൂടിയാണ്. നന്ദിയുള്ള ഹൃദയം എല്ലാറ്റിനും വലിയ സമ്പത്തെന്ന് മാത്രമല്ല, എല്ലാ നന്മകളുടെയും ഒരു ഉറവിടം കൂടിയാണ്. ആകയാൽ ദൈവത്തോടും അതുപോലെ പരിശുദ്ധ അമ്മയോടും കൂടുതൽ അടുക്കുവാനും നന്ദിയുള്ളവരാകുവാനും ഈ പതിനഞ്ച് നോമ്പ് നമുക്ക് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്കൊരു ചെറിയൊരു കഥ കേൾക്കാം. അതായത് ഒരിക്കൽ ഒരിടത്ത് ഒരു കൃഷിക്കാരനുണ്ടായിരുന്നു. അദ്ദേഹം വളരെ വലിയ കഠിന അധ്വാനിയും വളരെ ഒരു നല്ലൊരു മനുഷ്യനുമായിരുന്നു. അദ്ദേഹത്തിന് വെള്ളം കോരുവാൻ രണ്ട് മൺകുടങ്ങളാണുള്ളത്. അദ്ദേഹം ദിവസവും ഈ രണ്ട് മണ്ണ് രണ്ട് മൺകുടവുമായി അടുത്തുള്ള പുഴയിൽ പോയി വെള്ളം നിറച്ച് വീട്ടിൽ കൊണ്ടുവരും. എന്നാൽ അങ്ങനെ പലനാൾ വെള്ളം നിറച്ച് വീട്ടിൽ കൊണ്ടുവന്ന് തന്റെ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഒരു കുടത്തിന് ചെറിയൊരു വിള്ളൽ അല്ലെങ്കിൽ ഒരു പൊട്ടലുണ്ടായി. നമ്മളൊക്കെ എന്ത് ചെയ്യും? ഇപ്പോഴും നമ്മുടെ സമ്പൽ സമൃദ്ധി, പണ്ടത്തെ കാലത്തായിരുന്നെങ്കിൽ ആ കുടത്തിനെ നമ്മൾ എങ്ങനെയെങ്കിലും രൂപപ്പെടുത്തി വീണ്ടും അതിനെ ഉപയോഗിക്കും. ഈ വന്ന കാലമാണെങ്കിലോ നമ്മളതിനെ മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യും? നമ്മളൊരു പുതിയൊരു കുടം വാങ്ങിക്കും. നമ്മുടെ കുറ്റമല്ല, നമ്മൾ ചെയ്തു പോകും. എന്നാൽ ആ കൃഷിക്കാരനാകട്ടെ ആ പൊട്ടിയ മൺകുടത്തെ ചേർത്ത് കൊണ്ടു. ആ പൊട്ടിയ മൺകുടവുമായി പൊട്ടാത്ത മൺകുടവുമായും വീണ്ടും ആര് വെള്ളത്തിന് പോയി? കൃഷിക്കാരൻ വെള്ളത്തിന് പോയി. അങ്ങനെ പോകുമ്പോൾ ഈ പൊട്ടിയ മൺകുടം പൊട്ടിയ മൺകുടത്തോട് പൊട്ടാത്ത മൺകുടം പറയുകയാണ്, അല്ലേ പൊട്ടിയ മൺകുടമേ, നിന്നെ എന്തിനു കൊള്ളാം? നിന്നെ കൊണ്ട് യജമാനൻ എന്ത് പ്രയോജനമുണ്ട്? കാരണം നിന്നെ പുഴയിൽ കൊണ്ടുപോയി നിറയെ വെള്ളമെടുത്ത് വീട്ടിലെത്തുമ്പോൾ ആ വെള്ളം നേരെ പകുതിയായി മാറുന്നു. ആ ഞാനോ നിറയെ തന്നെ ഈ ഭവനത്തിലെത്തുന്നു. അപ്പോൾ ഈ പൊട്ടിയ മൺകുടത്തിന് വളരെ സങ്കടമുണ്ടായി. അയ്യോ, ഞാൻ, ഞാൻ ഇങ്ങനെയാണെങ്കിൽ എൻ്റെ യജമാനൻ എന്നെ ഇതിന് കളഞ്ഞുകൂടെ? അപ്പം യജമാനോട് പൊട്ടിയ മൺകുടം പറയുകയാണ്, ഈ പൊട്ടിയ മൺകുടം ഒന്ന് മാറ്റി യജമാനനെ നിനക്ക് വേറൊരു മൺകുടം വാങ്ങിക്കൂടെ? അപ്പം യജമാനൻ പറയുകയാണ്, നിന്നെ കൊണ്ട് പ്രയോജനമില്ലെന്ന് ആരാ പറയുന്നത്? ദേ അങ്ങോട്ട് നോക്കൂ, ആ പൊട്ടാത്ത മൺകുടത്തെക്കാളും പ്രയോജനം ഈ പൊട്ടിയ മൺകുടത്തിനാണുള്ളത്. കാരണം ഞാൻ പോകുന്ന വഴിയിൽ രണ്ട് കുടവും നല്ലതായി പോകുമ്പോൾ ഈ വഴിയിലെല്ലാം എന്താണ്? പുൽക്കൊടികളെല്ലാം ഉണങ്ങി മറ്റു കാര്യങ്ങളൊന്നുമില്ലാത്ത ഒരു വരണ്ട ഭൂമി പോലാണ് കിടന്നത്. എന്നാൽ ഈ പൊട്ടിയ മൺകുടവുമായി ഞാൻ വെള്ളം കോരി തിരികെ എൻ്റെ ഭവനത്തിലെത്തുമ്പോൾ ഇതിൻ്റെ ആ വിള്ളലിലൂടെ അല്ലെങ്കിൽ പൊട്ടലിലൂടെ ഇത്രയും വെള്ളം ആ വഴി നീളെ തൻ്റെ പുഴ തൊട്ട് ഭവനം വരെ എത്തുമ്പോൾ ആ വെള്ളങ്ങൾ കൊണ്ടവിടെ പുൽക്കൊടികൾ നാമ്പിടുവാനും നല്ല പുഷ്പങ്ങൾ അവിടെ ഉണ്ടാകുവാനും നല്ല ഫലസസ്യങ്ങൾ കൊണ്ട് പിറക്കുവാനും ഈ പൊട്ടിയ മൺകുടം ആർക്ക് പ്രയോജനം ചെയ്തു? കൃഷിക്കാരന് പ്രയോജനം ചെയ്തു. അപ്പൊ കൃഷിക്കാരൻ പറയുകയാണ്, ഇത്രയും നന്മകളുള്ള ഈ പൊട്ടിയ മൺകുടത്തിനെ ഞാൻ എങ്ങനെ കളയാനാണ്? ഈ വാക്ക് കേട്ട് പൊട്ടാത്ത മൺകുടം തല കുനിച്ചു, നാണിച്ചു, തല നമിക്കേണ്ടി വന്നു. അപ്പോൾ ഈ പൊട്ടിയ മൺകുടത്തിനോട് പൊട്ടാത്ത മൺകുടം പറയുകയാണ്, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, എനിക്ക് ഇത്രയും ചിന്തിക്കാനുള്ളതായൊരു കഴിവില്ലാതെയായി പോയി. അതിൻ്റെ ഗുണപാഠം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ കുറവുകളുണ്ട്, നാം ഒരിക്കലും അവരെ കളിയാക്കരുത്. കാരണം നാം കേട്ടു, പൊട്ടാത്ത മൺകുടം പൊട്ടിയ മൺകുടത്തിനെ കളിയാക്കി. അതുകൊണ്ടാണ് അതിൻ്റെ ഗുണപാഠം പറയുന്നത്, മറ്റുള്ളവരുടെ കുറവുകൾ കണ്ട് നാം അവരെ കളിയാക്കരുത്. എന്നിട്ട് പൊട്ടിയ മൺകുടമോ നമ്മൾക്ക് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നമ്മൾ അതിനെന്ത് ചെയ്യരുത്? ദുഃഖിതരാകുകയും ചെയ്യരുത്. അതാണ് എൻ്റെ ദൈവമല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും ഉണ്ടാകുകയില്ല എന്നുള്ളൊരു വിശ്വാസം നമ്മുടെ ജീവിതത്തിലും വേണം. ഈ വാങ്ങിപ്പ് പെരുന്നാളിൽ കടന്നു വന്ന ഈ ഓരോ പൊട്ടിയ മൺകുടങ്ങളായ നമ്മളെല്ലാവർക്കും നല്ലൊരു അനുഭവമായി തീരുവാൻ തക്കവണ്ണം, ഇനി മറ്റുള്ളവരുടെ മുമ്പിൽ അത് പ്രയോജനമുള്ളതായി തീരുവാൻ തക്കവണ്ണം പരിശുദ്ധ അമ്മയിൽ നമുക്ക് ശരണപ്പെടാം. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലെ മൂന്ന് പ്രത്യേകതയാണ് നാം ഇവിടെ ചിന്തിച്ചത്. ഒന്ന്, ദൈവാശ്രയമുള്ള സ്ത്രീയായിരുന്നു. രണ്ട്, ദൈവം അനുഗ്രഹിച്ച സ്ത്രീയായിരുന്നു. മൂന്ന്, ദൈവത്തിന് നന്ദി പറഞ്ഞ സ്ത്രീയായിരുന്നു. ഇത്തരത്തിൽ കടന്നു വന്ന ഓരോരുത്തർക്കും അമ്മയുടെ കൃപയും അനുഗ്രഹവും ധാരാളം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കുറവുള്ള വാക്കുകൾ കൊണ്ട് ഞാൻ എന്നെ ചുരുക്കുന്നു. ഇതിനവസരം തന്ന വന്ദ്യനായ അച്ഛനോടും കടന്നു വന്ന എല്ലാ മാതാപിതാക്കളോടും എൻ്റെ കുറവുള്ള വാക്കുകളെ ശ്രവിച്ച നിങ്ങൾ ഓരോരുത്തരോടും താഴ്മയായി അപേക്ഷിക്കുന്നു. അടിയൻ്റെ എന്തെങ്കിലും ബലഹീനത വന്നു പോയിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിനൊരു അവസരം തന്ന എല്ലാവരോടും നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കിവിടെ ഉപസംഹരിക്കുന്നു. ദൈവം തമ്പുരാൻ ധാരാളം നന്മകൾ കൊണ്ട് നമ്മളെ നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പറയുന്നു, എൻ്റെ ത്രോട്ടും ഒട്ടും വയ്യാത്ത അവസ്ഥയിലാണ് ഞാനിവിടെ വന്നത്. ഒരു കൊച്ചു കുപ്പി വെള്ളവുമായിട്ടാണ് വന്നത്. എന്നാൽ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന തന്നെയാണ് ഇവിടെ നിന്നതിലും അധികം സൗണ്ടോടും നിങ്ങളുടെ മുഖത്ത് നോക്കുമ്പോൾ പ്രത്യാശ കണ്ടതുകൊണ്ടാണ് ഇവിടെ നിൽക്കുവാൻ തക്കവണ്ണം ദൈവം തമ്പുരാൻ എനിക്കിടയാക്കിയത്. കടന്നു വന്ന ഒരു മാതാക്കളും ദൈവത്തിന് മുമ്പിൽ ആരല്ല, അനന്യരല്ല. ഓരോ ദിവസം കടന്നു വരുന്നത് ഈ മാതാവിന്റെ മധ്യസ്ഥ അണയ്ക്കുന്നത് നമ്മൾക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ തലമുറകൾക്കും അവരെ വാർത്തെടുക്കുവാനും തക്കവണ്ണം അനുഗ്രഹത്തിന് മുഖാന്തരമായി തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.